ചില ആളുകൾ എപ്പോഴും ജയിച്ച് ശീലിച്ചവരാണ്. ചിലപ്പോഴൊക്കെ സ്വന്തം കഴിവ് കൊണ്ടും മറ്റു ചിലപ്പോൾ മറ്റുള്ളവരുടെ ചില ഉപേക്ഷാ മനോഭാവം അല്ലെങ്കിൽ മറ്റുള്ളവർ സഹായിച്ചൊക്കെ ജയിച്ച് ഏത് വിധേനയും അവർ വിജയം മാത്രം അനുഭവിച്ച് ശീലിച്ചവരാണ്. അങ്ങനെയുള്ളവർക്ക് ഒരു ദോഷമുണ്ട്, അവർക്ക് പരാജയത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പം അങ്ങനെയുള്ള കുട്ടികളാണ് പലപ്പോഴും ജീവിതത്തിൽ തളർന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളെ വളർത്തുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തോൽക്കാനും അനുവദിക്കുക. തോൽവി വിജയത്തിൻ്റെ മുന്നോടിയാണെന്നൊക്കെ ചൊല്ലൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ പറയാം. മറ്റുള്ളവർക്ക് തോറ്റു കൊടുക്കുമ്പോഴുള്ള ഒരു സന്തോഷം എനിക്ക് ചെറുതായിട്ട് അതറിയാം. മറ്റുള്ളവരുടെ വിജയം കാണുമ്പോൾ എൻ്റെ ഒപ്പമുള്ളവർ വിജയിക്കാനാണ് ചെറുതിലേ ഞാൻ ശീലിച്ചിട്ടുള്ളത്. പൊങ്ങച്ചം പറയുകയല്ല, ഞാൻ കളിക്കുമ്പോഴൊക്കെ എൻ്റെ കൂടെ ഉള്ളവർ പരാജയപ്പെടുന്ന കാണുമ്പോൾ എനിക്കെന്തോ അതൊരു വിഷമം പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. തീരെ ചെറുതിലുള്ള കാര്യമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പരാജയമൊക്കെ ഒരു ശീലമായി. മനഃപൂർവ്വം ഞാൻ തോറ്റു കൊടുക്കുന്നതാണോ രണ്ടാമതും മൂന്നാമതും ഒക്കെ നിൽക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെയുള്ളൊരു സ്വഭാവമാണ്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ ചിലരൊക്കെ വിജയം മാത്രം ലക്ഷ്യമാക്കിയുള്ളതാണ്. അപ്പോൾ അവരോട് എനിക്ക് സഹതാപമാണ് തോന്നുന്നത് പലപ്പോഴും. അപ്പോൾ അവർ ചിലപ്പോഴൊക്കെ പരാജയപ്പെടുന്നത് കാണുമ്പോൾ, പരാജയപ്പെടുമ്പോൾ കരച്ചിൽ വരും അവർക്ക്. ആ കരച്ചിൽ കാണുമ്പോൾ സഹതാപം തോന്നും. ഞാനായിരുന്നു എതിർപക്ഷത്തെങ്കിൽ തോറ്റു കൊടുത്തെങ്കിലും അവരെ കരച്ചിൽ മാറ്റിയേനെ. പക്ഷേ ലോകം അങ്ങനെയല്ലല്ലോ, എല്ലാവരും ജയിക്കാനായിട്ട് ഓടുകയല്ലേ. അപ്പോൾ
എൻ്റെ ഒരു ഉപദേശം എന്തെന്നാൽ പരാജയപ്പെട്ട് കൊടുക്കുന്നതിൽ പരാജയപ്പെടുന്നതിലും ഒരു സന്തോഷമുണ്ട് കുട്ടി എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചേനെ. കാരണം നമ്മൾ മറ്റൊരാളെ ജയിപ്പിക്കുകയല്ലേ ചെയ്തത്, അതിലും നമുക്ക് ആനന്ദിക്കാം വേണമെങ്കിൽ.